അയാൾ ജയിക്കാൻ അയാൾ ശ്രമിക്കൂ. അത് അയാൾക്ക് അറിയാവുന്ന രീതിയിൽ അയാൾ ചെയ്യും. കലാപം ഉണ്ടാക്കി അയാൾ ജയിക്കും. എന്ത് വേണേലും ചെയ്യാൻ പറ്റും. ഈ പറയുന്ന എല്ലാം ചെയ്യും. കാരണം അധികാരത്തിലിരുന്ന് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഭരിക്കാനാണ് അവര് ഇലക്ഷന് നിൽക്കുന്നത്. അല്ല നമ്മളെ എല്ലാവരെയും നോക്കി ജനാധിപത്യ മര്യാദകൾ പാലിച്ച് ഭരിക്കുന്നിടത്ത് ഇരിക്കാനല്ല അയാൾ വന്നത്. മോദി അങ്ങനെ തന്നെ പെരുമാറും. അതുകൊണ്ടാണ് അയാളെ റിമൂവ് ചെയ്യുക എന്നുള്ളതല്ല, അയാളെ ജയിലിലാക്കേണ്ടതാണ്. അല്ലാതെ എനിക്ക് ഇലക്ഷന് തോപ്പിച്ച് കാണാനൊന്നുമല്ല ഞാനിരിക്കുന്നത്. അയാൾ ശിക്ഷിക്കപ്പെടേണ്ട ആളാണ്. അത് ഗുജറാത്ത് കലാപം തൊട്ട് ശിക്ഷിക്കപ്പെടേണ്ട ആളാണ്. ലോയെ കൊന്നതിന് ശിക്ഷിക്കപ്പെടേണ്ട ആളാണ്. കാശ്മീർ തകർത്തതിന് ശിക്ഷിക്കപ്പെടേണ്ട ആളാണ്. പുൽവാമ ഉണ്ടാക്കിയതിന് ശിക്ഷിക്കപ്പെടേണ്ട ആളാണ്. ഒരു വെടിയുണ്ട മാത്രം എനിക്ക് തോന്നുന്നു പാകിസ്ഥാനെ ആക്രമിച്ചു എന്ന് വരുത്തിയിട്ട് ശിക്ഷ ആളുകളെ പറ്റിച്ചതാണ്. ഇതൊക്കെ നമ്മൾ അറിയേണ്ടതല്ലേ? കള്ളമല്ലാതെ ഒരു അക്ഷരം ജീവിതത്തിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരുത്തനാണ്. അവന്റെ സർട്ടിഫിക്കറ്റ് തൊട്ട് സകല കാര്യവും കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് എന്തെല്ലാം കാര്യം പറഞ്ഞ് കൊള്ളക്കാരനായിട്ടിരിക്കുകയാണ്. ഈ ഇങ്ങനെ ഇരിക്കുന്ന ഒരുത്തനെ പറ്റി നമ്മൾ എന്ത് കൂടുതൽ പറയേണ്ടത്? അയാളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഇയാൾ ചോദിക്കുന്ന ചോദ്യം ചോദിക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറയും. അത്രേ അയാൾ പറഞ്ഞല്ലോ എന്നല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്. അയാൾ വേറൊരു സ്റ്റേറ്റിലും കൂടെ കലാപം അഴിച്ചു വിട്ടില്ല എന്നുള്ളതല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്. പുൽവാമ വീണ്ടും ഉണ്ടാക്കിയില്ല എന്നുള്ളതല്ലേ ആലോചിക്കേണ്ടത്. ഇത്രയൊക്കെ പറഞ്ഞല്ലോ എന്നല്ലേ ആലോചിക്കേണ്ടത്. കർഷക സമരത്തിനെ നേരിട്ട് നമ്മൾ കണ്ടതല്ലേ? അവര് അത് ചെയ്യുക തന്നെ ചെയ്യും. കലാപം ഇപ്പൊ എലക്ഷൻ നടക്കാൻ കഴിയാത്ത അത്രയും വലിയൊരു കലാപം ഉണ്ടാകുകയാണെന്ന് വെച്ചു. എലക്ഷൻ സസ്പെൻഡ് ചെയ്താൽ ഇവര് തന്നെ അധികാരത്തിൽ തുടരത്തില്ലേ? അതൊക്കെ അവർ ചെയ്തെടുക്കും. അവർ മണ്ടരല്ല, നന്നായി കാര്യങ്ങൾ അറിയുന്നവരാണ്. നമ്മളാണ് മണ്ടർ. നമ്മൾ ഈ സ്ഥാപനം, ഇന്ത്യ ഇന്നും ജനാധിപത്യ സംവിധാനത്തിൽ കഴിയുന്ന ഒരു ഇടമാണെന്ന് നമ്മൾ സ്വയം തെറ്റിദ്ധരിക്കുന്നതുകൊണ്ട് മാത്രമാണ്.